Patharamattil വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് ജാനകി പറയുകയാണ്, ഏട്ടത്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ നയനയുടെ സെർവൻ്റ് ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലല്ലേ വരാറുള്ളൂ. ഏട്ടത്തിക്കാണെങ്കിൽ തീരെ സുഖമില്ലാത്തതല്ലേ, പിന്നെ ആരാണ് ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാനകി ദേവയാനിയോട്. നയനയോട് ഞാൻ പറഞ്ഞതാണ് ഫുഡ് ഉണ്ടാക്കിയിട്ട് പോയാൽ മതിയെന്ന്. ജലജ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് പിടിക്കില്ലെന്ന് നിനക്കറിയില്ല ജാനകി, അതുകൊണ്ട് നീ തന്നെ ഫുഡ് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ജാനകിയോട് ദേവയാനി. ഏട്ടത്തി എനിക്ക് തീരെ സുഖമില്ല, ആ നയനയോട് വേഗം ഇങ്ങോട്ട് വരാൻ പറ, അവൾ തന്നെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി ദേവയാനിയോട്. ജാനകി ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് വരികയാണ് ദേവയാനിയുടെ ചേച്ചി രാജലക്ഷ്മി. ജാനകിക്കുമുണ്ടല്ലോ ഒരു മരുമകൾ, അവൾ ഇതുവരെ അടുക്കള ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവൾ ജോലി ചെയ്താൽ കയ്യിലെ വള ഊരി പോകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാജലക്ഷ്മി. ഇന്നത്തെ ഫുഡ് അനാമിക ഉണ്ടാക്കട്ടെ, എവിടെ അവൾ എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അനാമികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയം അനാമികയും അവളുടെ അമ്മയും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചിട്ട് എനിക്ക് കൊതി തീരുന്നില്ല മോളെ, എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല, ഇനി ഇവിടെ തന്നെ സ്ഥിരമാക്കിയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് രേവതി. അങ്ങനെ രേവതി പറയുമ്പോൾ അമ്മ ഇനി ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു പോയാൽ മതി, അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കിവിടെ നല്ല ഭക്ഷണം കഴിച്ച് ടി വിയും കണ്ടുകൊണ്ടിരിക്കാലോ അങ്ങനെ അനാമിക പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് രാജലക്ഷ്മിയും ദേവയാനിയും അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനിയുടെ ചേച്ചി അനാമികയുടെ കയ്യിൽ നിന്ന് റിമോട്ട് പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നിട്ട് രാജലക്ഷ്മി ദേഷ്യത്തോടെ തന്നെ ടി വി ഓഫാക്കുന്നുണ്ട്. രാജലക്ഷ്മി എന്താണ് ചെയ്യുന്നത്? ഞങ്ങൾ ടി വി കാണുകയാണ്, പിന്നെ എന്തിനാണ് റിമോട്ട് ബലമായി പിടിച്ചു വാങ്ങി ഓഫാക്കിയത്? ഇങ്ങനെ ടി വി കണ്ടു നിന്നാൽ മതിയോ? ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? വേഗം അടുക്കളയിലേക്ക് കയറ്. അത് കേട്ട് ജാനകി അനാമികയുടെ അമ്മയോട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, മാത്രമല്ല അനാമികയ്ക്കാണെങ്കിൽ ജോലി എടുക്കാൻ അറിയുകയുമില്ല, അനാമിക മോൾക്ക് ജോലി അറിയാമെങ്കിൽ എല്ലാം അവൾ തന്നെ ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികയ്ക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്തിനാണ് അമ്മ അടുക്കളയിൽ കയറുന്നത്, അതിന് നയനയെടുത്തിയില്ലേ അങ്ങനെ ചോദിക്കുന്നുണ്ട് അനാമിക. ആ സമയം രാജലക്ഷ്മി നയന പുറത്തു പോയിരിക്കുകയാണ്. ജാനകി, നിന്റെ മരുമകൾ കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ പഠിച്ചിരിക്കണം. ഇവളുടെ കാര്യപ്രാപ്തി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. വാഷിംഗ് മെഷീൻ ആണെങ്കിൽ കേടായിരിക്കുകയാണ്. എൻ്റെ തുണികളെല്ലാം ഇന്ന് അനാമിക കഴുകട്ടെ, അവൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അവളുടെ അമ്മ ചെയ്തോളും. അങ്ങനെ വെറുതെ ഇരിക്കുന്നത് അത്ര നല്ലതല്ല എന്നൊക്കെ രാജലക്ഷ്മി ആവശ്യപ്പെടുന്നുണ്ട്. എൻ്റെ അമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഇവരാരാ? എന്നിട്ട് ഇവർ ഒരു ജോലിയും ഇവിടെ ചെയ്യുന്നില്ലല്ലോ. ഇതിനു വേണ്ടിയിട്ടാണ് ഇവരെ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. നശിച്ചു പോകും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് അനാമിക. എന്താ അനാമിക ഇനി ആലോചിക്കുന്നത്? എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തിരിക്കണം, തുണിയെല്ലാം ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് രാജലക്ഷ്മി.
എന്താ വല്യമ്മ ഇത്, ഞാൻ ഈ വീട്ടിലെ സർവൻ്റാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനാമിക ദേവയാനിയോട്. എൻ്റെ ചേച്ചി അങ്ങനെയാണ് മോളെ, വലിയ വീട്ടിലെ മരുമകളായാലും പാവപ്പെട്ട വീട്ടിലെ മരുമകളായാലും ചേച്ചിക്ക് ഒരുപോലെയാണ്, ഒരു വ്യത്യാസവും ചേച്ചി കാണിക്കില്ല. ചേച്ചിയുടെ സ്വഭാവം ആർക്കും മാറ്റാനും പറ്റില്ല, അതുകൊണ്ട് മോൾ അനുസരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. മോളെ, നീ ഇതൊന്നും കാര്യമാക്കേണ്ട, ഞാനും സഹായിക്കാം, നീ തുണി അലക്കാൻ നോക്ക്. ആ രാജലക്ഷ്മി ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമല്ലോ. അങ്ങനെ രേവതി പറയുന്നത് കേട്ട് അനാമിക തുണി അലക്കാൻ വേണ്ടി പോകുന്നുണ്ട്. രേവതി അനാമികയും തുണി അലക്കുന്നത് കാണാൻ വേണ്ടി നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല, ഇതാരാ ജോലി ചെയ്യുന്നത്? എനിക്ക് ആള് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ, വെറുതെ ഇരുന്ന് തിന്നുകയായിരുന്നല്ലോ രണ്ട് തമ്പുരാട്ടികളും കൂടി. അപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യാനൊക്കെ അറിയാം, അപ്പോൾ ജോലി നടക്കട്ടെ, ഞാൻ ശല്യം ചെയ്യാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, ദേവയാനിയുടെ ചേച്ചി ഇവിടെ നിന്ന് പോയിക്കോട്ടെ, അത് കഴിഞ്ഞാൽ ഇവളെയും ഇവളുടെ ചേച്ചിയെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുകയാണ് അനാമികയുടെ അമ്മ. കുറച്ച് കഴിഞ്ഞ് ആദർശും നയനയും തിരിച്ചു വരികയാണ്. എന്താ മോനെ ഇത്ര ലേറ്റായത്, നിങ്ങൾ എവിടെ പോയതാ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ നയനയും കൊണ്ട് പാർക്കിലൊക്കെ ഒന്ന് പോയി, വലിയൊരു ഹോട്ടലിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത് എന്നൊക്കെ ആദർശ് മറുപടി പറയുന്നുണ്ട്. അത് നന്നായി, ഭാര്യ എങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് ആദർശിന് നന്നായിട്ട് അറിയാം. അല്ല അനി, നീ നിന്റെ ഭാര്യയും കൊണ്ട് പുറത്തേക്കൊന്നും പോകാറില്ലേ എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ആൻറ്റി, ഇവ ഇതുവരെ എന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല, ഇവൻ്റെ മനസ്സ് മുഴുവൻ ആ പഴയ കാമുകിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ആ സമയം അനി പറയുകയാണ്, നയനേടത്തിയുടെ അനിയത്തി നല്ല കുട്ടിയാണ്, അവളെ ഭാര്യയായി കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ എനിക്ക് കിട്ടാതെ പോയി എന്നൊക്കെ പറയുന്നുണ്ട് അനി. അത്ര നല്ല കുട്ടിയൊന്നുമല്ല അവൾ, അവളൊരു മൊട്ടച്ചിയാണ് എന്നൊക്കെ അനാമിക പറയുമ്പോൾ, മതി മതി, കുറ്റം പറഞ്ഞതൊക്കെ മതി, ഇനി വേറൊരു കാര്യം പറയാനുണ്ട്. ആദർശിൻ്റെയും നയനയുടെ ഹണിമൂണെല്ലാം മുടങ്ങിയതല്ലേ, അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്, ആദർശിനെയും നയനയെയും അമേരിക്കയിലേക്ക് കൊണ്ടുപോയാലോ എന്ന്. അല്ല ദേവയാനി, നിനക്ക് വല്ല എതിർപ്പുമുണ്ടോ? മക്കൾ ഹണിമൂണെല്ലാം ആഘോഷിച്ച് തിരിച്ചു വരട്ടെ എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. അത് കേട്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ് അനാമികയും രേവതിയുമൊക്കെ. ചേച്ചി ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ എതിർത്ത് പറയില്ല എന്നറിയില്ലേ, എല്ലാം ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, ഞങ്ങൾ എന്തായാലും വരും ആൻറ്റി, പക്ഷെ അതിനുള്ള സമയമെല്ലാം ഒത്തുവരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. ആൻറ്റി, എന്നെയും അനിയെയും അമേരിക്കയിലേക്ക് കൊണ്ടുപോകുമോ? കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഞങ്ങൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അതിനെന്താ അനാമിക, നീ അനിയെയും കൂട്ടി അമേരിക്കയിലേക്ക് പോന്നോളൂ, നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാം എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ, ഞാനില്ല, അനാമിക പോകുന്നുവെങ്കിൽ പോയിക്കോട്ടെ, എന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നിന്ന് പോവുകയാണ്. അനിക്ക് അനാമികയോട് എന്തോ ഒരു നീരസമുണ്ടെന്ന് തോന്നുന്നു. അനാമിക, ആദ്യം നീ അനിയുടെ നല്ല ഭാര്യയാകാൻ നോക്ക്, എന്നിട്ട് മതി യാത്രയൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് രാജലക്ഷ്മി. ഈ അനിയുടെ ഒരൊറ്റ കാരണം കൊണ്ടാണ് അമേരിക്കയിലേക്ക് പോകാനുള്ള അവസരം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഇനി ഒരിക്കലും അമേരിക്കയിലേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ പിന്നീട് രാജലക്ഷ്മി ദേവയാനിയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, ദേവയാനി, നിന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് നയനമോള്. എന്നിട്ട് നീ അവളെ ഇതുവരെ സ്നേഹിച്ചിട്ടുണ്ടോ? എപ്പോഴും നീ അവളെ ദ്രോഹിക്കുക മാത്രമല്ലേ ചെയ്തത്? ഇത്ര ക്രൂരയാവാൻ നിനക്ക് എങ്ങനെ സാധിച്ചു? നമ്മുടെ വീട്ടിലെ ഏറ്റവും പാവം കുട്ടി നീയായിരുന്നില്ലേ? അങ്ങനെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. പറ്റിപ്പോയി ചേച്ചി, എന്താ ശരിയെന്നോ എന്താ തെറ്റെന്നോ എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ ചെയ്തത്. തെറ്റ് പറ്റിയെന്ന് തോന്നിയാൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണ് ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എല്ലാം തിരുത്തേണ്ട സമയമായി ദേവയാനി. അനാമിക നല്ല മരുമകളും നയന മോശം മരുമകളും എന്നല്ലേ നീ കരുതി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് രാജലക്ഷ്മി. അടുത്ത ദിവസം ജാനകി രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അല്ല, ഏട്ടത്തിയുടെ ചേച്ചിക്ക് എൻ്റെ മരുമകളെ ഇഷ്ടമായോ? ഈ തറവാട്ടിൽ ഏറ്റവും ചേരുന്ന മരുമകളാണ് എൻ്റെ മരുമകൾ. നിന്റെ മരുമകൾ ഒന്ന് നന്നാവാനുണ്ട് ജാനകി. നല്ലൊരു തറവാടാണ് അനന്തപുരി തറവാട്. ഇവിടേക്ക് നല്ല പെൺകുട്ടികളെ ഒന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാജലക്ഷ്മി. അനാമികയേക്കാൾ നല്ല മരുമകളെ ഈ കുടുംബം അർഹിക്കുന്നുണ്ടായിരുന്നു. ഇനി എന്ത് പറയാനാ, എല്ലാം അനിയുടെ വിധി എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നത് കേട്ട് ജാനകിക്കും രേവതിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവയാനിയുടെ ചേച്ചി ആയതുകൊണ്ട് തന്നെ അവരെല്ലാം മിണ്ടാതിരിക്കുകയായിരുന്നു. അങ്ങനെ ആ സമയം രേവതി പറയുന്നുണ്ട്, അനാമിക മോൾക്കും അനിമോനും വേണ്ടി വേണുവേട്ടൻ നാല് കോടി രൂപയുടെ ഒരു വീട് വെക്കാൻ പോവുകയാണ്. സ്ഥലത്തിന് വരെ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ രേവതി രാജലക്ഷ്മിയോട് പൊങ്ങച്ചത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് രാജലക്ഷ്മി, വളരെ നല്ല കാര്യം. എന്നാൽ ആദർശ് മോനും നയനമോൾക്കും വേണ്ടി ഞാൻ വലിയൊരു കൊട്ടാരം തന്നെ പണിയാൻ പോവുകയാണ്. മുപ്പത്തഞ്ച് കോടിയുടെ വീടാണ് ഞാൻ അവർക്ക് വേണ്ടി പണിയാൻ പോകുന്നത്. അങ്ങനെ രാജലക്ഷ്മി പറയുന്നത് കേട്ട് അനാമികയും രേവതിയും ആകെ ഷോക്കഡായി നിൽക്കുകയാണ്. മുപ്പത്തഞ്ച് കോടിയുടെ വീടോ? അതെന്തിനാണ് ആൻറ്റി അവർക്ക് കൊടുക്കുന്നത്? അവർക്ക് ഈ അനന്തപുരി തറവാടില്ലേ? അതൊക്കെ ശരിയാണ്. എന്നാൽ ഇടയ്ക്കൊക്കെ മോൾക്കും മോനും അവിടെ പോയി താമസിക്കാമല്ലോ. ആർക്കാണ് ചേഞ്ച് ഇഷ്ടമില്ലാത്തത് എന്നൊക്കെ പറയുകയാണ് രാജലക്ഷ്മി. എന്നാലും അമ്മേ, അനിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ചേച്ചി ഇല്ലാതെയായി പോയല്ലോ. ആ അനിയെ കെട്ടുന്ന ഇടയ്ക്ക് ആദർശേട്ടനെ കെട്ടിയാൽ മതിയായിരുന്നു. എന്തുമാത്രം ഭാഗ്യമാണ് ആ നയനയ്ക്ക് കിട്ടിയത് എന്നൊക്കെ അനാമിക രേവതിയോട് പരാതി പറയുന്നുണ്ട്.